ഫോറസ്റ്റ് ആൻറ് ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ കോതമംഗലം ഏരിയ പ്രവർത്തക കൺവെൻഷൻ നടത്തി. ഫോറസ്റ്റ് ആൻഡ് ജനറൽ വർക്കേഴ്സ് union C I T യുവിന്റെ കോതമംഗലം area പ്രവർത്തക convention C I T U സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ കോതമംഗലത്ത് ജനിച്ചവരെന്നുള്ള നിലയിൽ ഈ നാട്ടിൽ ജീവിക്കാൻ നമുക്ക് വേറെ ആരുടെയെങ്കിലും അനുവാദം വേണം, ലൈസൻസ് വേണം? അതിന്റെ ആവശ്യമില്ലല്ലോ. പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ടെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടല്ലേ, എവിടെയാണെങ്കിലും. എന്നാൽ പലസ്തീനിലെ ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ അനുവദിക്കാൻ കഴിയില്ല. ജോർദാൻ നദിയുണ്ട്. ആ നദി കീറി മുറിച്ച് പലസ്തീൻ, ഗാസ എന്ന് പറയുന്ന ആ പ്രദേശത്ത് അവർക്കൊരു രാജ്യമായി പ്രഖ്യാപിച്ചതാണ് ഐക്യരാഷ്ട്രസഭ. അതിനെ വീണ്ടും അസ്വസ്ഥതമാക്കി പാലസ്തീനിന്റെ ഗാന്ധിജി എന്ന് നമ്മൾ ഇന്ത്യയിലെ മഹാത്മാഗാന്ധിയെ വിശേഷിപ്പിക്കുന്ന പോലെ പാലസ്തീന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രത്തിന് വേണ്ടി, ജനങ്ങളുടെ ഒസ്യത്തിന് വേണ്ടി പടപൊരുതി മരണപ്പെട്ടിട്ടുള്ള ആളാണ് യാസർ അരാഫത്ത്. അരാഫത്തിന് ശേഷം വീണ്ടും കലാപം ഉണ്ടാക്കിക്കൊണ്ട് പാലസ്തീൻ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. അതിന് കൂട്ടുനിൽക്കുന്ന നടപടി നിർഭാഗ്യവശാൽ ഇന്ത്യയുടെ ജനാധിപത്യ രാജ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗവൺമെന്റും അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും.
Byte area president P M Muhammad Ali അധ്യക്ഷത വഹിച്ചു. C P S Balan, M S Sasi, P M Basheer, A B Shivan, Jose Cholikkara, Adarsh Kuriakose തുടങ്ങിയവർ പ്രസംഗിച്ചു. ജൂലൈ ഒൻപതിന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ വേണ്ട പ്രവർത്തനം നടത്താൻ കൺവെൻഷൻ തീരുമാനിച്ചു.